Praise be to Jesus Christ and Blessed Virgin Mary. Welcome back to Catholic Worker Bee. ഞാൻ Ashique Joy. എപ്പോഴത്തെയും പോലെ നമുക്ക് പ്രാർത്ഥനയോടെ തുടങ്ങാം.
പാത്തെർ നോസ്തെർ, ക്വി എസ് ഇൻ ചേലിസ് / സാങ്ക്തിഫിച്ചേത്തൂർ നോമെൻ തൂഉം / അദ്വേനിആത് റേയ്നും തൂഉം / ഫിആത് വൊലുന്താസ് തുആ / സിക്കുത്ത് ഇൻ ചേലോ എത് ഇൻ തേർരാ. പാനെം നോസ്ത്രും ക്വൊത്തിദിആനും ദാ നോബിസ് ഹ്)ഓദിഏ / എത് ദിമിത്തെ നോബിസ് ദെബിത്ത നോസ്ത്രാ / സിക്കുത്ത് എത് നോസ് ദിമിത്തിമുസ് ദെബിത്തോരിബുസ് നോസ്ത്രിസ് / എത് നെ നോസ് ഇൻദുക്കാസ് ഇൻ തെന്തത്തിഓനെം / സെദ് ലിബെരാ നോസ് അ മാലോ. ആമേൻ.
വൈ ലാറ്റിൻ? എന്തുകൊണ്ട് ലാറ്റിൻ? അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളുണ്ട്. ഈ കാരണങ്ങളെല്ലാം നമ്മുടെ സഭയിൽ തന്നെയുള്ള മാർപ്പാപ്പന്മാരും എക്സോസിസ്റ്റുകളായിട്ടുള്ള വൈദികരും വിശുദ്ധരെല്ലാം പറഞ്ഞിട്ടുള്ളതും അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ്. ഒന്നാമതായിട്ട്, Latin is a sacred language. Latin ഭാഷ ഒരു സേക്രഡ് ലാംഗ്വേജാണ്. ലാറ്റിൻ, ഗ്രീക്ക്, ഹീബ്രു ഈ മൂന്ന് ഭാഷയിലാണ് വിശുദ്ധ കുരിശിൽ, ഈശോയെ തറച്ച വിശുദ്ധ കുരിശിൽ INRI, യേശു ക്രിസ്തു യഹൂദരുടെ രാജാവ് എന്ന് എഴുതിയത് ഈ മൂന്ന് ഭാഷയിലാണ്. അപ്പോൾ ഈ മൂന്ന് ഭാഷകളെയും സേക്രഡ് ലാംഗ്വേജസ് ആയിട്ടാണ് കരുതി പോരുന്നത്. രണ്ടാമത്തെ കാരണം, ലാറ്റിൻ കത്തോലിക്ക തിരുസഭയുടെ ഒഫീഷ്യൽ ലാംഗ്വേജാണ്, ഔദ്യോഗിക ഭാഷയാണ്. ഒരു കമൻറ്റ് ഞാൻ കണ്ടു, ലാറ്റിനിൽ അർത്ഥമറിയാതെ പ്രാർത്ഥിക്കുന്നതിനേക്കാളും നല്ലത് അർത്ഥം അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഭാഷയിൽ പ്രാർത്ഥിക്കുന്നതല്ലേ എന്ന്. ആദ്യമേ പറയട്ടെ, നമ്മൾ ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ഞാൻ എന്തുകൊണ്ട് ലാറ്റിനിൽ പ്രാർത്ഥിക്കുന്നു എന്ന് ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. അപ്പോൾ അറിയാത്ത ഭാഷയിൽ എന്തിന് പ്രാർത്ഥിക്കുന്നു? അറിയുന്ന ഭാഷയിൽ പ്രാർത്ഥിച്ചാൽ പോരെ? കഴിഞ്ഞ 21 നൂറ്റാണ്ടായിട്ട്, കൃത്യമായിട്ട് പറഞ്ഞാൽ 1970 വരെ കത്തോലിക്ക തിരുസഭയിലുള്ള എല്ലാ വിശുദ്ധരും പ്രാർത്ഥിച്ചിരുന്നതും ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്നതും ഈ ലാറ്റിൻ ഭാഷയിലായിരുന്നു. എൻ്റെ ഗ്രാൻഡ് ഫാദേഴ്സ് അടക്കം, എൻ്റെ ഗ്രാൻഡ് പാരൻസ് അടക്കം പങ്കെടുത്തിരുന്നത് ലാറ്റിൻ ദിവ്യബലിയിലാണ്. അപ്പോൾ അർത്ഥമറിയാതെ അവർ ദിവ്യബലിയിൽ പങ്കെടുത്തു. ഒന്നോ രണ്ടോ വർഷമല്ല, 200 വർഷമല്ല, 300 വർഷമല്ല, കഴിഞ്ഞ 2000 വർഷമായിട്ട് ഈ ലാറ്റിൻ ഭാഷയിലാണ് യൂണിവേഴ്സൽ ചർച്ചിൽ പരിശുദ്ധ ദിവ്യബലി അർപ്പിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ അർത്ഥമറിയാതെ പ്രാർത്ഥിച്ച അവർക്ക് നമ്മളെക്കാളും ഇരട്ടിയിൽ അധികം വിശ്വാസം. അർത്ഥമറിഞ്ഞ പ്രാർത്ഥിക്കുന്ന നമ്മൾ എവിടെ കിടക്കുന്നു? ഇതാണ് അതിൻ്റെ ഉത്തരം. മൂന്നാമത്തെ റീസൺ, ഡെവിൽ ഹേറ്റ്സ് ലാറ്റിൻ.
സാത്താൻ ലാറ്റിൻ ഭാഷയെ വെറുക്കുന്നു. അതുപോലെ തന്നെ സാത്താന് ലാറ്റിൻ ഭാഷ ഭയവുമാണ്. ഇത് എക്സോസിസ്റ്റുകൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് 30,000-ലധികം എക്സോസിസം ചെയ്ത ഫാദർ ഗബ്രിയേൽ അമോർത്ത് വത്തിക്കാൻ്റെ മുഖ്യ ചീഫ് എക്സോസിസ്റ്റായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അങ്ങനെയുള്ള നിരവധി എക്സോസിസ്റ്റുകൾ പറയുന്ന കാര്യം, ലാറ്റിൻ ഭാഷയിൽ എക്സോസിസം ചെയ്യുമ്പോൾ സാത്താൻ ഭയപ്പെടുന്നു. ലാറ്റിൻ ഭാഷയിൽ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുമ്പോൾ സാത്താൻ ഭയപ്പെടുന്നു. ലാറ്റിൻ ഭാഷയിൽ ആവേ മരിയ ചൊല്ലുമ്പോൾ സാത്താൻ ഭയപ്പെടുന്നു. കാരണം ലാറ്റിൻ ഭാഷ ചൊല്ലുമ്പോൾ അവൻ്റെ മൈൻഡിൽ വരുന്നത് ഈശോയുടെ കുരിശു മരണമാണ്. കാരണം ഈശോയുടെ കുരിശിലാണ് ലാറ്റിൻ ഭാഷയിൽ ഈശോ യഹൂദരുടെ രാജാവ് എന്ന് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലാറ്റിൻ ഭാഷ കേൾക്കുമ്പോൾ എക്സോസിസ്റ്റുകൾ പറയണത് അവൻ്റെ മൈൻഡിൽ വരുന്ന കാര്യം അവനെ പരാജയപ്പെടുത്തിയ ഈശോയുടെ കുരിശു മരണത്തെയാണ്. അതുകൊണ്ട് തന്നെ സാത്താൻ ലാറ്റിൻ ഭാഷയെ വെറുക്കുന്നു. പിയൂസ് 12-ാമൻ പാപ്പ ഇപ്രകാരമാണ് പറയുന്നത്: the day the church abandons her universal tongue, അതായത് ലാറ്റിൻ ഭാഷ, is the day before she returns to the catacombs. എന്ന് സഭ അവളുടെ സാർവത്രിക ഭാഷയായ ലത്തീൻ ഭാഷ, ലാറ്റിൻ ഭാഷ ഉപേക്ഷിക്കുന്നുവോ അന്ന് അവൾ ഭൂഗർഭ സഭകളിൽ അല്ലെങ്കിൽ ഭൂഗർഭങ്ങളിലേക്ക് മാറിയിരിക്കും എന്നാണ്, കാറ്റക്കോംസിലോട്ട് മാറിയിരിക്കും എന്നാണ്. പിയൂസ് 9-ാം മാർപ്പാപ്പയുടെയും ലിയോ 13-ാമൻ പാപ്പയുടെയും ആവശ്യപ്രകാരം പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകമാണ് ആൾട്ടാ വെൻഡിറ്റ എന്ന് പറയുന്ന ഫ്രീമേസൺകാരുടെ സഭയെ തകർക്കാനുള്ള ഒരു ബ്ലൂ പ്രിന്റ് എന്നറിയപ്പെടുന്ന പുസ്തകം. ഇതെല്ലാവരും അറിയണം എന്നതിന് ആഗ്രഹത്തിന് പുറത്ത്, അതായത് സഭയെ തകർക്കാൻ ഫ്രീമേസൺകാരുടെ പ്ലാനുകൾ, ഈ പ്ലാന് ആളുകൾ അറിയണം എന്നതിൻ്റെ പേരിൽ ഈ പാപ്പന്മാരുടെ ആവശ്യപ്രകാരം പുറത്തിറക്കിയ പുസ്തകമാണ് ആൾട്ടാ വെൻഡിറ്റ. അപ്പോൾ ഇതിൽ ഫ്രീമേസൺകാർ സഭയെ തകർക്കാനുള്ള 33 അജണ്ടകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഫ്രീമേസൺകാർ മീറ്റിംഗ് കൂടി തീരുമാനിച്ച നാലാമത്തെ കാര്യം, 33-ൽ നാലാമത്തെ കാര്യം ഇതാണ്: stop all Latin mass liturgy and devotions and songs. Latin ഭാഷയിലുള്ള എല്ലാ ലിറ്റർജികളും നിർത്തലാക്കുക, കൂടെ ലാറ്റിൻ പ്രാർത്ഥനകളും ഭക്തിഗാനങ്ങളും നിർത്തലാക്കുക. It lends a feeling of mystery and respect. See, ഫ്രീമേസൺകാർ പറയുകയാണ് അത് നിർത്തലാക്കണം, കാരണം ലാറ്റിൻ ഭാഷയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു രഹസ്യാത്മകത ഫീല് വരുന്നു, അതിന് ഒരു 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 റെവറൻസ് തോന്നിക്കുന്നു, അതിന് ഒരു റെസ്പെക്റ്റ് തോന്നിക്കുന്ന ഒരു ഫീലാണ് ലാറ്റിൻ ഭാഷയിൽ വരുമ്പോൾ. ആലോചിച്ച് നോക്കിയേ, ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഹല്ലേലൂയ പാടിടുന്നേ, ഹല്ലേലൂയ ഹല്ലേലൂയ എന്ന് കൊയറ് ബാസും ഗിറ്റാറും ഇതൊക്കെ യൂസ് ചെയ്തിട്ട് പാടുന്നതാണോ, അല്ലെങ്കിൽ Veni Creator Spiritus Mendes turum visita imple superna gratia que tu creasti pectora. ഇങ്ങനെ പാടുമ്പോഴാണോ നമുക്ക് കൂടുതൽ ഒരു മിസ്റ്ററി തോന്നുന്നത്? ഇതിനെപ്പറ്റി തോമസ് തറയിൽ പിതാവ് തന്നെ പറഞ്ഞൊരു കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അതുപോലെ സ്വർഗീയമായ അനുഭവത്തെ യാഥാർത്ഥ്യവൽക്കരിക്കുന്നതാണ് സംഗീതം. നമ്മളൊരിക്കലും പള്ളിയിൽ പോപ്പുലർ മ്യൂസിക് പാടാറില്ല. സീറോ മലബാർ സഭ മാത്രമാണ് അതിനൊരു അപവാദം. ഇന്നലെ ഇറങ്ങിയ കാസറ്റിലെ പാട്ടും ഇന്നലെ ഇറങ്ങിയ സിനിമാ ട്യൂണിലുള്ള പാട്ടും ഒക്കെ കുർബാനയ്ക്കകത്ത് പാടുന്ന ഒരേ ഒരു സഭയാണ് നമ്മുടെ സഭ. ബാക്കി എല്ലാ സഭകൾക്കും അവരുടേതായ ആരാധനാക്രമ സംഗീതമുണ്ട്. അത് ശാന്തതയുടെ ഒരു സംഗീതമാണ്. ഞാൻ റോമിലായിരുന്നപ്പോൾ പരിശുദ്ധ പിതാവിന്റെ കുർബാനകൾക്ക് പോയി ഗ്രിഗോറിയൻ ചാൻഡ് കേട്ടിട്ടുണ്ട്. നിങ്ങളാണെങ്കിലും യൂട്യൂബിൽ ഗ്രിഗോറിയൻ ചാൻഡ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അത് കേൾക്കാം. ഇവിടെ ഇരുന്നുകൊണ്ട് അത് കേൾക്കാം. അതെന്താണെന്ന് ആർക്കും വലിയ മനസ്സിലാകത്തൊന്നുമില്ലല്ലോ. ആ ലത്തീൻ ഭാഷയിലൊക്കെയാണ് പാടുന്നത്. പക്ഷേ അത് പാടി അത് കേട്ട് കഴിയുമ്പോൾ നമ്മളും അറിയാതെ സ്വർഗീയമായ അനുഭവത്തിലേക്ക് ഉയരുകയാണ്. അത്രമാത്രം മനോഹരമായ ഒരു സംഗീത പാരമ്പര്യമാണത്.
രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖയിൽ പോലും പറയുന്ന ഗ്രിഗോറിയൻ ചാൻസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് ലാറ്റിൻ പ്രാർത്ഥനയുടെ ശക്തി. ഇത് നമ്മുടെ കേരളത്തിൽ പറയുമ്പോഴാണ് ഇത് വലിയ വിവാദമാവുന്നത്. കാരണം നമ്മുടെ കേരളത്തിൽ ഈ റീത്ത് ഭ്രാന്ത് പിടിച്ചവരെ കൊണ്ട് ശല്യമാണ്. ഞാൻ ഒരിക്കലൊരു വ്യക്തിയോട് പറഞ്ഞു, പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ മുട്ടുകുത്തി സ്വീകരിക്കുന്നതാണ് വളരെ നല്ലത്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ റീത്തിൽ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ റീത്തിൽ അങ്ങനെ മുട്ടുകുത്തി കുർബാന സ്വീകരിക്കുന്ന രീതിയില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം പങ്കെടുക്കുന്ന റീത്തിൽ ദിവ്യബലി മധ്യേ ഈശോ പ്രത്യക്ഷപ്പെട്ടാൽ ഞങ്ങളുടെ റീത്തിൽ ഇങ്ങനെയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം നെഞ്ചും വിരിച്ച് നിൽക്കുമോ? നമ്മളെല്ലാവരും കമിഴ്ന്ന് വീഴും. അന്ന് നമ്മൾ റീത്തൊന്നും നോക്കത്തില്ല. അപ്പോൾ നമ്മുടെ കേരളത്തിലാണ് ഈ ഒരു പ്രശ്നം. അപ്പോൾ ലാറ്റിൻ ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ ആളുകളുടെ മൈൻഡിൽ ആദ്യം വരുന്നത് ലത്തീൻ റീത്താണ്, ഇത് ലത്തീൻ റീത്തിൻ്റെതാണ് എന്നാണ്. ഇനി ഞാൻ എന്തുകൊണ്ട് ലാറ്റിൻ ഭാഷ പ്രാർത്ഥിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ പേഴ്സണലി എൻ്റെ വീട്ടിലാണെങ്കിലും പേഴ്സണലി ജപമാല ചൊല്ലുന്നതും കുടുംബമായിട്ട് ജപമാല ചൊല്ലുന്നതും ലാറ്റിൻ ഭാഷയിലാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്, ഈ 3.5 കോടി ആൾക്കാരുടെ അടുത്തൊന്നും ഇത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ പറ്റത്തില്ല. ഏറ്റവും എളുപ്പമുള്ള കാര്യം ഞാനിത് ചെയ്യുക എന്നുള്ളതാണ്. വ്യക്തിപരമായിട്ട് ഞാൻ ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവർക്കൊരു മാതൃക കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഡ്രസ്സിങ്ങിൻ്റെ കാര്യമാണെങ്കിലും പള്ളിയിലൊക്കെ വരുന്ന ഡ്രസ്സിങ്സ് കാണുമ്പോൾ നമുക്ക് വളരെയധികം ദുഃഖം തോന്നും. ഷോർട്സൊക്കെ ധരിച്ചിട്ടാണ് പലപ്പോഴും പള്ളിയിൽ വരുന്നത്. പണ്ടൊക്കെ വികാരച്ചന്മാരൊക്കെ ശക്തമായിട്ട് പറയുമായിരുന്നു, ടൈറ്റുള്ള ജീൻസ് ധരിച്ചു വരുമ്പോഴും ഇങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ചു വരുമ്പോൾ പറയുമായിരുന്നു. പക്ഷെ ഇന്ന് പറഞ്ഞാലത് വിവാദമാകുന്നത് കൊണ്ട് പറയാറില്ല. അപ്പം എനിക്കും തോന്നി ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, പകരം എന്ത് ചെയ്യാം, ഞാനും എൻ്റെ കുടുംബവും ഈശോയെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ച് ദിവ്യബലിയിൽ പങ്കെടുക്കുക, മാതൃക കാണിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ കുർബാന കൈകളിൽ സ്വീകരിക്കുമ്പോൾ ചെറു തരികൾ കൈകളിലുണ്ടാകും, അത് താഴെ വീഴാനുള്ള സാധ്യതകളുണ്ട്, അങ്ങനെ അത് സാക്രിലേജ് ആവും, ഈശോയെ വേദനിപ്പിക്കരുത്, പകരം മുട്ടുകുത്തി നാവിൽ സ്വീകരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇത് ബെനഡിക്ട് 16-ാമൻ പാപ്പ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് പറഞ്ഞാലും ആളുകൾക്ക് മനസ്സിലാകത്തില്ല. സോ നമ്മൾ തന്നെ ഒരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ ലോകം മുഴുവൻ നന്നാക്കാൻ ഞാൻ ഒരു കുഞ്ഞു കാര്യം പറയാം, സ്വയം നന്നാവുക എന്ന്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ സാത്താൻ പല രീതിയിൽ ഈ കാത്തലിക് സ്പിരിച്വാലിറ്റി ഡൗൺ ആക്കാൻ നോക്കുമ്പോൾ ഇതിനെതിരെയുള്ളൊരു കൗണ്ടർ അറ്റാക്കാണ് ഇങ്ങനെയുള്ള ട്രഡീഷണൽ റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. സാത്താൻ ലാറ്റിൻ ഭാഷയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ലാറ്റിൻ ഭാഷ ചൊല്ലിക്കൊണ്ട് നമ്മൾ ഈ ഒരു കൗണ്ടർ അറ്റാക്ക് നടത്തുകയാണ്. ഡ്രസ്സിലൂടെ സാത്താൻ പ്രലോഭനങ്ങളും അതുപോലെ ദൈവത്തിൻ്റെ ആലയമായ ശരീരത്തെ അശുദ്ധമാക്കുന്ന രീതിയിലുള്ള ഒരു പുതിയ ട്രെൻഡുകളും ഫാഷനും കൊണ്ടുവരുമ്പോൾ നമ്മൾ മാന്യമായി വസ്ത്രം ധരിച്ച് ഒരു കൗണ്ടർ അറ്റാക്ക് തിരിച്ചു കൊടുക്കുകയാണ്. ഒരു കാത്തലിക് ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാത്ത യൂത്തിനിടയിൽ ഞായറാഴ്ച സിനിമയ്ക്ക് പോകുന്നു, ഷോപ്പിങ്ങിന് പോകുന്നു, ഞായറാഴ്ചയാണ് എല്ലാ പരിപാടികളും നടത്തുക, ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിനിടയിൽ ഞായറാഴ്ച കർത്താവിന് വേണ്ടി നിലനിൽക്കുന്നത് കൊണ്ട് സോറി ഇന്ന് കല്യാണത്തിന് വരാൻ പറ്റത്തില്ല, ഇന്ന് സിനിമയ്ക്ക് വരാൻ പറ്റത്തില്ല എന്ന് മറുപടി പറഞ്ഞുകൊണ്ട് ഒരു കൗണ്ടർ അറ്റാക്കാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതുകൊണ്ടാണ് എന്തുകൊണ്ട് ഞാൻ ലാറ്റിൻ ഭാഷയിൽ പ്രാർത്ഥിക്കുന്നു എന്നതിൻ്റെ ഉത്തരം. എനിക്ക് ചിലർ മെസ്സേജ് പറയാറുണ്ട്, അവരും ലാറ്റിൻ ഭാഷയിൽ പ്രാർത്ഥിക്കാറുണ്ട് എന്നുള്ളത്. സോ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഒരിക്കലെങ്കിലും ലാറ്റിനിൽ ജപമാല ചൊല്ലിയിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് ഈ കമൻറ്റ് ബോക്സിൽ വന്ന് ടൈപ്പ് ചെയ്യുക. വിവാ ക്രിസ്റ്റോറെ. സോ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആവേ മരിയ ഗ്രാസിയ പ്ലേന ദോമിനസ് ടേക്കും ബെനഡിക്താ തു ഇൻ മുളിയേരിബുസ് എറ്റ് ബെനഡിക്തുസ് ഫ്രുക്തുസ് വെന്ത്രീസ് തു യേസുസ് സാന്താ മരിയ മാതർ ദെയി ഓരാ പ്രോ നോബിസ് പെക്കാത്തോരിബുസ് നുങ്ക് എത് ഇൻ ഹോരാ മോർത്തിസ് നോസ്ത്രേ. ആമേൻ.